ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ I T കൊണ്ട് പണമുണ്ടാക്കുന്ന ആധുനിക കാലത്ത് ടീകോമിനെ പറഞ്ഞയക്കുന്നു കേരളം. ടീകോമിന് പകരം I T രംഗം വാഴാൻ വരുന്നത് ഊരാലുങ്കലാണോ? അതല്ല മുഖ്യമന്ത്രിയുടെ മകൾ സാക്ഷാൽ വീണയാണോ? മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് മെജോറിറ്റിയുള്ള ഏത് കമ്പനിയാണ് ഇത് നടത്തുന്നത് എന്ന് പറയേണ്ട ഉത്തരവാദിത്തമുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാലോ, ടീകോം ഇന്റർനെറ്റ് സിറ്റി ടീകോമിന്റെ ആഭിമുഖ്യത്തിൽ ഉണ്ടായിരുന്ന കമ്പനി വരുമ്പോ എന്തുമാത്രം പ്രതീക്ഷയായിരുന്നു കേരളത്തിന്. കാര്യമെന്ത്? ടീകോം യു എ ഇയിൽ നിന്ന് വരികയാണ്, യു എ ഇ ഗവൺമെന്റിന്റേതാണ്. യു എ ഇ എത്രമാത്രം പ്രതീക്ഷയാണ്, എത്ര മലയാളികൾ, എത്ര ഇന്ത്യക്കാർ ജീവിച്ചു പോകുന്നത് ആ മണ്ണിൽ നിന്നാണ്. അവിടെ വിദേശത്ത് അല്ലെങ്കിൽ യു എ ഇ അവരുടെ കമ്പനികൾ ലോകത്തിലെ പല രാജ്യങ്ങളിൽ ലാഭകരമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിലേക്ക് വരുമ്പോൾ അന്ന് വി എസ് അച്യുതാനന്ദൻ ചെറിയ ഒരു കളി കളിച്ചപ്പോൾ ടീകോം പറഞ്ഞു ഞങ്ങൾ പോവാൻ. പക്ഷെ വലിയ ജനകീയ പ്രക്ഷോഭം ഉണ്ടായി. അച്യുതാനന്ദന് അത് സ്വീകരിക്കേണ്ടി വന്നു, ടീകോമിന് വഴിയൊരുക്കേണ്ടി വന്നു. ടീകോം വാഗ്ദാനം ചെയ്തത് ആദ്യം തൊണ്ണൂറായിരം പേർക്ക് തൊഴിലെന്നാണ്. ആ ടീകോം ഇന്ന് പടിയിറങ്ങുകയാണ്. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ I T കൊണ്ട് പണമുണ്ടാക്കുന്ന ആധുനിക കാലത്ത് ടീകോമിനെ പറഞ്ഞയക്കുന്നു കേരളം. ആയിക്കോട്ടെ, ടീകോം പോകട്ടെ, പക്ഷെ ടീകോമിന് പകരം ആരാണ് കേരളത്തിലേക്ക് വരുന്നത്? നിങ്ങളുടെ ക്യു എൽ സി സി ആണോ? നിങ്ങളുടെ ഊരാലുങ്കലാണോ? കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ മറുപടി പറയണം. ടീകോമിന് പകരം I T രംഗം വാഴാൻ വരുന്നത് ഊരാലുങ്കലാണോ? അതല്ല. മുഖ്യമന്ത്രിയുടെ മകന്റെ അമ്മോശനുണ്ടല്ലോ, ക്യാമറകൾ വെച്ച് കച്ചവടം ചെയ്ത അമ്മോശൻ, അയാളാണോ? അതല്ല. മുഖ്യമന്ത്രിയുടെ മകൾ സാക്ഷാൽ വീണയാണോ? അതുമല്ല. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് മെജോറിറ്റിയുള്ള ഏത് കമ്പനിയാണ് ഇത് നടത്തുന്നത് എന്ന് പറയേണ്ട ഉത്തരവാദിത്തമുണ്ട്. യു എ ഇ പോലെ ഒരു വലിയ രാജ്യത്ത് നിന്ന്, ഒരു ഒരു സമ്പന്നമായ രാജ്യം, ലോകത്ത് മുഴുവൻ എന്താണ് പ്രീതി പിടിച്ചുപറ്റിയ ഒരു രാജ്യം, ആ രാജ്യത്തിന്റെ കമ്പനിയെ കേരളത്തിന്റെ തെരുവിൽ നിന്ന് ആട്ടിപ്പറിച്ചു കൊണ്ടുപോകുമ്പോ അവിടെ വരുന്നതാരാണ്? കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ബിനാമി കോർപ്പറേറ്റ് കമ്പനി എന്ന് പറയാവുന്ന ഈ ഊരാലുങ്കലാണോ? ഉത്തരം പറയേണ്ട കാര്യമല്ലേ? എത്ര പാവങ്ങളുടെ നടുവടിച്ച കമ്പനിയാണത്. ചോദിച്ചാൽ പറയും സൊസൈറ്റിയാണ്. ഇവിടെ വന്ന് ചോദിച്ചാൽ സഖാക്കൾ പറയാണ് ഊരാലുങ്കൽ സൊസൈറ്റിയാണ്. ഈ സൊസൈറ്റി ആയിട്ട് നിനക്കെന്താ കാര്യം ഒന്ന് പറഞ്ഞേ. ജനങ്ങൾക്ക് ഉപകാരപ്രദമായി, നാട്ടിന് ഉപകാരപ്രദമായി പ്രവർത്തിക്കുന്നതല്ലേ സൊസൈറ്റി? സൊസൈറ്റി കോർപ്പറേറ്റ് ആയാൽ ഈ പറയുന്ന ചെറുവണ്ണൂരിലെ സഖാവിന് ഗുണമുണ്ടോ?